നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. കെ കെ ശൈലജ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിട പറയുന്നു. കാഫിർ വിവാദം തന്നെ വടകരയിൽ തോൽപ്പിക്കാൻ CPM ക്യാമ്പുകളിൽ നിന്നും പ്രചരിപ്പിച്ചതാണ് എന്ന വസ്തുത പുറത്തു വന്നതോടുകൂടിയാണ് ആശങ്കയും നിരാശയും നിറഞ്ഞ മനസ്സോടുകൂടി ശൈലജ ഭാവിയെക്കുറിച്ച് ആലോചിച്ച് തുടങ്ങിയത് എന്ന് മനസ്സിലാകുന്നു. സത്യം കണ്ടെത്തിയ കോഴിക്കോട് റൂറൽ SP Aravind സുകുമാരനെ റിപ്പോർട്ട് നൽകിയതിന് പിന്നാലെ സ്ഥലം മാറ്റിയതും ശൈലജയെ പ്രകോപിപ്പിച്ചു. ടീച്ചറുടെ സങ്കടം അറിയാമെങ്കിലും പാർട്ടി പിന്തിരിപ്പിക്കാൻ തയ്യാറല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് വടകരയിലെ വിവാദമായ കാഫിർ സ്ക്രീൻഷോട്ട് ആദ്യം പ്രചരിച്ചത് ഇടത് സൈബർ വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിലാണെന്നാണ് കണ്ടെത്തിയത്. റെഡ് എൻകൗണ്ടേഴ്സ്, റെഡ് ബറ്റാലിയൻ എന്നീ വാട്സ്ആപ്പ് ഗ്രൂപ്പ്. നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. കെ കെ ശൈലജ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിട പറയുന്നു. കാഫിർ വിവാദം തന്നെ വടകരയിൽ തോൽപ്പിക്കാൻ CPM ക്യാമ്പുകളിൽ നിന്നും പ്രചരിപ്പിച്ചതാണ് എന്ന വസ്തുത പുറത്തു വന്നതോടുകൂടിയാണ് ആശങ്കയും നിരാശയും നിറഞ്ഞ മനസ്സോടുകൂടി ശൈലജ ഭാവിയെക്കുറിച്ച് ആലോചിച്ച് തുടങ്ങിയത് എന്ന് മനസ്സിലാകുന്നു. സത്യം കണ്ടെത്തിയ കോഴിക്കോട് റൂറൽ SP Aravind സുകുമാരനെ റിപ്പോർട്ട് നൽകിയതിന് പിന്നാലെ സ്ഥലം മാറ്റിയതും ശൈലജയെ പ്രകോപിപ്പിച്ചു. ടീച്ചറുടെ സങ്കടം അറിയാമെങ്കിലും പാർട്ടി പിന്തിരിപ്പിക്കാൻ തയ്യാറല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് വടകരയിലെ വിവാദമായ കാഫിർ സ്ക്രീൻഷോട്ട് ആദ്യം പ്രചരിച്ചത് ഇടത് സൈബർ വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിലാണെന്നാണ് കണ്ടെത്തിയത്. റെഡ് എൻകൗണ്ടേഴ്സ്, റെഡ് ബറ്റാലിയൻ എന്നീ വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിൽ നിന്നാണ് പോരാളി ഷാജി, അമ്പാടിമുക്ക് സഖാക്കൾ തുടങ്ങിയ ഫേസ്ബുക്ക് പേജുകളിലേക്ക് വ്യാജ സ്ക്രീൻഷോട്ട് എത്തിയത്. അന്വേഷണത്തോട് സഹകരിക്കാത്ത ഫേസ്ബുക്കിന്റെയും വാട്സ്ആപ്പിന്റെയും മാതൃകാ കമ്പനിയായ മെറ്റയെ പോലീസ് പ്രതി ചേർത്തു. എന്നാൽ പോരാളി ഷാജിയെ ഒഴിവാക്കി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തലേന്നാണ് പോരാളി ഷാജി, അമ്പാടിമുക്ക് സഖാക്കൾ കണ്ണൂർ തുടങ്ങിയ ഇടത് ഫേസ്ബുക്ക് പേജുകളിൽ വ്യാജ കാഫിർ ഈ സ്ക്രീൻഷോട്ടുകൾ പ്രചരിപ്പിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട ലീഗ് പ്രവർത്തകനായ മുഹമ്മദ് ഖാസിമിനെ പ്രതിയാക്കുകയും ചെയ്തു. ഇതിനെതിരെ ഖാസിം നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയിൽ പോലീസിന്റെ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് എത്തിയത്. അമ്പലമുക്ക് സഖാക്കൾ കണ്ണൂർ എന്ന ഇടത് അനുകൂല ഫേസ്ബുക്ക് പേജിൽ നിന്ന് എത്തിയ റെഡ് ബറ്റാലിയൻ എന്ന വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നിന്നാണെന്ന് പോലീസ് കണ്ടെത്തി. റെഡ് എൻകൗണ്ടേഴ്സ് എന്ന മറ്റൊരു ഇടത് സൈബർ ഗ്രൂപ്പിൽ നിന്നാണ് തനിക്കിത് കിട്ടിയത് എന്നാണ് റെഡ് ബറ്റാലിയൻ ഗ്രൂപ്പിൽ നിന്ന് പോസ്റ്റ് ചെയ്ത അമൽ എന്നയാൾ മൊഴി നൽകിയിരിക്കുന്നത്. റെഡ് എൻകൗണ്ടേഴ്സ് എന്ന ഗ്രൂപ്പിൽ ഇതിട്ടത് റിബേഷ് രാമകൃഷ്ണൻ എന്നയാളാണ്. തനിക്കിത് എവിടെ നിന്നാണ് കിട്ടിയത് എന്ന ഓർമ്മയില്ലെന്നാണ് റിബേഷ് പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. റിബേഷിന്റെ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചതായി അന്വേഷണ സംഘം കോടതിയെ അറിയിച്ചിട്ടുണ്ട്. കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച പോരാളി ഷാജി എന്ന ഫേസ്ബുക്ക് പേജിനെ ബന്ധിപ്പിക്കുന്ന മൊബൈൽ സിമ്മുകൾ വഹാബ് എന്നയാളുടെ പേരിലാണ് ഉള്ളത്.
വിവിധ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് വ്യാജ സ്ക്രീൻഷോട്ട് കിട്ടിയത് എന്നും എവിടെ നിന്നാണെന്ന് കൃത്യമായി ഓർമ്മയില്ല എന്നുമാണ് വഹാബ് മൊഴി നൽകിയിരിക്കുന്നത്. ഇയാളുടെ ഫോണും പിടിച്ചെടുത്ത പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. വ്യാജ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത് ആദ്യം ആരാണ് എന്ന് കണ്ടെത്തണമെങ്കിൽ മെറ്റ കമ്പനിയുടെ സഹായം വേണമെന്നും അവർ സഹകരിക്കാത്തത് കൊണ്ടാണ് മൂന്നാം പ്രതിയാക്കിയത് എന്നും റിപ്പോർട്ടിലുണ്ട്. ഇതെല്ലാം MV Jayarajan ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് അറിയാമായിരുന്നു. MV Jayarajan ഇടത് പ്രൊഫൈലുകളെ തള്ളിപ്പറഞ്ഞത് ഈ സാഹചര്യത്തിൽ കൂടിയാണ്. ഇതിൽ നിന്നെല്ലാം CPM-ന്റെ പങ്ക് ശൈലജയ്ക്ക് വ്യക്തമായി. DYFI നേതാവ് റിബേഷ് രാമചന്ദ്രനെ പാർട്ടി അനുകൂലിച്ചതും ശൈലജയെ ആശങ്കയിലാഴ്ത്തി. DYFI Kozhikode ജില്ലാ സെക്രട്ടറിയാണ് റിബേഷിനെ അനുകൂലിച്ച് രംഗത്തെത്തിയത്. റിബേഷിനെതിരെ കോൺഗ്രസ് നൽകിയ പരാതി DYFI ഒതുക്കി തീർക്കാനാണ് സാധ്യത. KK Shailaja ടീച്ചറെ വടകരയിൽ നിന്നും തോൽപ്പിക്കാൻ CPM സംസ്ഥാന സെക്രട്ടറി MV govidan ഉൾപ്പെടെയുള്ള നേതാക്കൾ അരയും തലയും മുറുക്കി രംഗത്തെത്തിയതുമായി ബന്ധപ്പെട്ട ആരോപണം ഉയർന്നിരുന്നു. തന്റെ അശ്ലീല വീഡിയോ പ്രചരിപ്പിച്ചിട്ടില്ല എന്ന് ടീച്ചർ പരസ്യ പ്രസ്താവന നടത്തിയെങ്കിലും govidan ടീച്ചറെ വെറുതെ വിടുമെന്ന മട്ടുമില്ല. അശ്ലീല വീഡിയോ താൻ കണ്ടെന്നാണ് സെക്രട്ടറി പറയുന്നത്. താൻ കാണാത്ത ഏത് വീഡിയോയാണ് govidan കണ്ടതെന്നാണ് ടീച്ചറുടെ ചോദ്യം. govidan കണ്ടതും ടീച്ചർ കാണാത്തതുമായ വീഡിയോ ഏതായാലും അന്വേഷണ ഉദ്യോഗസ്ഥന് കൈമാറിയിട്ടില്ല. KK ശൈലജയുടെ അശ്ലീല വീഡിയോ ഉണ്ടാക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV govidan പറഞ്ഞു. അതുപോലെ തന്നെ മോർഫ് ചെയ്ത ചിത്രങ്ങളും വ്യാപകമായി പ്രചരിപ്പിച്ചിട്ടുണ്ട് എന്ന ചില വെളിപ്പെടുത്തലുകളും വന്നിട്ടുണ്ട്. pinarayi അടക്കം വെച്ച ചിത്രം മോർഫ് ചെയ്യേണ്ട പ്രശ്നം എന്താണ് എന്നും അദ്ദേഹം ചോദിച്ചു. മാതൃഭൂമി ന്യൂസിന്റെ ചോദ്യോത്തര അഭിമുഖ പരിപാടിയിലായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം. അതേസമയം തനിക്കെതിരായ വീഡിയോ അല്ല പോസ്റ്ററുകളാണ് പ്രചരിപ്പിക്കപ്പെട്ടത് എന്നായിരുന്നു KK ശൈലജയുടെ വിശദീകരണം. ശൈലജ ടീച്ചർക്ക് എതിരായി മോർഫ് ചെയ്ത ചിത്രങ്ങൾ ഉൾപ്പെടെ തെറ്റായ നിരവധി കാര്യങ്ങൾ അവിടുത്തെ സ്ഥാനാർത്ഥിയും VD സതീശനും ഉൾപ്പെടെയെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ പ്ലാൻ ചെയ്ത് പ്രചരിപ്പിച്ചിട്ടുണ്ട്. പോൺ വീഡിയോ ഇല്ല എന്ന് ടീച്ചർ അല്ലല്ലോ പറയേണ്ടത്, ഞങ്ങൾ എല്ലാവരും പറയട്ടെ എന്നും ടീച്ചർ പറയേണ്ടതില്ല, ഞങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതല്ലേ എന്നും രാജ്യത്തെ ജനങ്ങൾ കണ്ടതല്ലേ, സാങ്കേതിക പദം ഉപയോഗിച്ച് അതിൽ പിടിച്ചു നിൽക്കാനാണ് ഷാഫി പറമ്പിൽ ശ്രമിക്കുന്നത് എന്നും MV govidan പറഞ്ഞിരുന്നു. അവിടെ നടന്ന സൈബർ ആക്രമണം മുഴുവൻ നിലവിലുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥി കൂടെ അറിഞ്ഞുകൊണ്ടാണ്. അതിന്റെ ഗുണഭോക്താവ് ആരാണ്? തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ ഭാഗമായി അശ്ലീലത്തെ ഉപയോഗിക്കുന്ന അദ്ദേഹത്തെ പ്രതിപക്ഷ നേതാവും സ്ഥാനാർത്ഥിയുമാണ് VD സതീശനും ഷാഫി പറമ്പിലുമെന്നും അദ്ദേഹം പറയുന്നു. ആരോപണം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ തങ്ങളത് തെളിയിക്കുക തന്നെ ചെയ്യുമെന്നും MV govidan വ്യക്തമാക്കി. എന്നാൽ ആരും തെളിയിച്ചിട്ടുമില്ല. ഷാഫി പറമ്പിൽ ശൈലജയ്ക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. അതായത് വിവാദം തീരില്ല എന്ന് ചുരുക്കം. അപകീർത്തി കേസ് കോടതിയിലെത്തിയാൽ MV govidan ഒറ്റയ്ക്കാകും. കാരണം കേസിൽ സാക്ഷിയായ വ്യക്തി അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് മാത്രമാണ് കോടതിയിൽ തെളിവ്. അങ്ങനെ സ്ഥാനാർത്ഥിയില്ലെന്ന പറയുന്ന വീഡിയോ ഉണ്ടെന്ന് ഒരാൾ പറഞ്ഞാൽ അയാൾക്ക് തെളിവ് നൽകേണ്ടി വരും. അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് വീഡിയോ തന്റെ കയ്യിലെത്തിയത് എന്ന് പറയേണ്ട ബാധ്യത ഗോവിന്ദനുണ്ട്. ഇക്കാര്യം govidan പറയുമോ എന്ന് കണ്ടറിയണം. ഏതായാലും ഷാഫി പറമ്പിൽ കേസ് കൊടുത്ത സാഹചര്യത്തിൽ മറുപടി പറയേണ്ട ബാധ്യത MV ഗോവിന്ദനുണ്ട്. ശൈലജ ടീച്ചർ തോൽക്കേണ്ടത് MV ഗോവിന്ദന്റെ ആവശ്യമായിരുന്നു. ഭാവി മുഖ്യമന്ത്രിയാകാൻ തയ്യാറെടുക്കുന്ന MV Govindan ഏക റിബൺ KK ശൈലജയാണ്. കോടിയേരി ബാലകൃഷ്ണൻ നിത്യതയിൽ ലയിച്ചതോടുകൂടി govidan എതിരാളികളില്ലാതെയായി. ഏക തടസ്സം ടീച്ചറമ്മയുടെ ഇമേജാണ്. ഇതും കണക്കിലെടുത്താണ് ടീച്ചറെ വടകരയിൽ മത്സരിപ്പിച്ചത് എന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. ശൈലജയെ അഴിമതിക്കാരിയാക്കാൻ ബോധപൂർവമായ ശ്രമം നടന്നു. ഇതിന്റെ ഫലമാണ് ഇപ്പോൾ ടീച്ചറമ്മ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഭാവി മുഖ്യമന്ത്രി എന്ന് വരെ വിശേഷിപ്പിക്കപ്പെട്ടതോടുകൂടി ടീച്ചറമ്മയിൽ pinarayiയുടെ നോട്ടമുടക്കി. തുടർന്ന് ടീച്ചറമ്മ ആരോരുമില്ലാതെ നിയമസഭയിൽ ഇരിക്കുന്നു. ഏറ്റവും ഒടുവിൽ വന്നു ചേർന്ന അന്തർദേശീയ പുരസ്കാരത്തെ വരെ മുഖ്യമന്ത്രി തട്ടിത്തെറിപ്പിച്ചു. ഇതാ ഇപ്പോൾ അശ്ലീല വീഡിയോ വിവാദവും അവരുടെ പ്രായം പോലും CPM നോക്കാൻ കണക്കിലെടുക്കുന്നില്ല എന്ന് വ്യക്തം. ശൈലജയെ വിളിക്കൂ, കേരളത്തെ രക്ഷിക്കൂ എന്നായിരുന്നു ടീച്ചറുടെ ആരാധകരുടെ മുറവിളി. ശൈലജയ്ക്ക് മാത്രം കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞ സാഹചര്യമാണ് കഴിഞ്ഞ നിപ്പ കാലത്ത് കോഴിക്കോട് നടന്നത് എന്നായിരുന്നു വ്യാഖ്യാനം. കോഴിക്കോട് സർക്കാർ ഗസ്റ്റ് ഹൌസിൽ ക്യാമ്പ് ചെയ്താണ് നിപ്പയുടെ സമയത്ത് ശൈലജ ടീച്ചർ കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്. നിപ്പയ്ക്ക് പിന്നാലെ വന്ന കോവിഡും ശൈലജ ടീച്ചർ കൈകാര്യം ചെയ്തിരുന്നു. എന്നാൽ ശൈലജയെ pinarayi മന്ത്രിസ്ഥാനത്ത് നിന്നും നിഷ്കരുണം ഒഴിവാക്കി. KR ഗൗരിയുടെയും VS അച്യുതാനന്ദന്റെയും വഴിയെ രക്തസാക്ഷിയാവുകയായിരുന്നു KK Shailaja. എന്നാൽ ഗൗരിയമ്മയെയും VSനെയും പോലെ ശൈലജ നിഷ്കളങ്കയല്ല എന്നാണ് CPMിലെ pinarayi ഭക്തർ പറയുന്നത്. അതെന്തായാലും മരുമകനെ വരെ മന്ത്രിയാക്കിച്ചിട്ടും KK ശൈലജയെ ഒഴിവാക്കിയ pinarayi വിജയന്റെ നടപടികൾ സീതാറാം യെച്ചൂരി ക്ഷുഭിതനായിട്ടും ഫലമുണ്ടായില്ല. ഐസക്കിനെയും സുധാകരനെയും ഇതേ മട്ടിലാണ് pinarayi വെട്ടിയത്. KR ഗൗരിയെയും VSനെയും മുഖ്യമന്ത്രിയാക്കാമെന്ന് പറഞ്ഞാണ് ഇടതുപക്ഷം രണ്ടു തവണയും വോട്ട് നേടിയത്. എന്നാൽ തെരഞ്ഞെടുപ്പിന് ശേഷം ഗൗരിയമ്മയെയും അച്യുതാനന്ദനെയും ബലി കൊടുത്തു. യഥാർത്ഥത്തിൽ ആരോഗ്യമന്ത്രി ശൈലജയാണ് pinarayiക്ക് തുടർഭരണം ഉറപ്പാക്കിയത്. ശൈലജയ്ക്ക് ആരോഗ്യമോ ധനമോ കിട്ടുമെന്ന് അവസാന നിമിഷം വരെ എല്ലാവരും പ്രതീക്ഷിച്ചു. എന്നാൽ സംസ്ഥാന കമ്മിറ്റി ചേരുന്നതിന് മുൻപ് തന്നെ pinarayi തീരുമാനങ്ങൾ എടുത്തിരുന്നു. തന്റെ വിശ്വാസനായ കോടിയേരിയെ കൊണ്ടാണ് pinarayi ചരടുവലി നടത്തിയത്. മന്ത്രി പട്ടികയിൽ കമ്മിറ്റിയിൽ അവതരിപ്പിച്ചും കോടിയേരിയാണ്. യഥാർത്ഥത്തിൽ കോടിയേരി പാർട്ടി സെക്രട്ടറി അല്ല. എന്നിട്ടും അദ്ദേഹം എങ്ങനെയാണ് പട്ടിക തയ്യാറാക്കിയതെന്ന് CPM നേതാക്കൾ പോലും അത്ഭുതപ്പെട്ടു പോയ ദിവസങ്ങളായിരുന്നു അത്. എന്തായാലും ഒടുവിലത്തെ ആ മെക്സൈസ് പുരസ്കാരത്തിൽ നിന്നും ശൈലജയെ വെട്ടി. കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലം കിട്ടേണ്ടത് സർക്കാരിനാണെന്ന് ശൈലജ പറയുമ്പോഴും അവാർഡ് നിരസിക്കേണ്ടി വന്നതിൽ അവർക്ക് വേദനയുണ്ട്. ഇത്തരത്തിൽ വേദന കടിച്ചമർത്തി ജീവിക്കുന്ന ശൈലജയ്ക്ക് നേരെയാണ് ഇടതുപക്ഷം പോസ്റ്റർ വിവാദം കത്തിച്ചത്. ഇത്തരം ആരോപണങ്ങളെല്ലാം നേരിടാനും കരുത്ത് ശൈലജയ്ക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. തന്റെ കരിയർ തന്നെ നശിച്ചതായി ശൈലജ കരുതുന്നുണ്ട്. ചെയ്ത നല്ല കാര്യങ്ങളെല്ലാം കോടതി കയറിറങ്ങേണ്ട അവസ്ഥയാണ് മുൻ ആരോഗ്യമന്ത്രിക്കുള്ളത്. ഇതിനെല്ലാം കാരണം pinarayiയാണെന്ന് ശൈലജ വിശ്വസിക്കുന്നു. തന്നെ അദ്ദേഹം ബലി കൊടുത്തതായി ശൈലജ വിശ്വസിക്കുന്നു. തനിക്ക് മുന്നിൽ വഴികൾ അടയുകയാണെന്ന് അവർക്കറിയാം. ഇതിൽ തോറ്റാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ചിലപ്പോൾ സീറ്റ് തന്നെ കിട്ടിയെന്ന് വരില്ല. അതിനാൽ ഇനി വാനപ്രസ്ഥത്തിന്റെ വഴിയാണ് ശൈലജ ആലോചിക്കുന്നത്. താൻ പോയെന്ന് കരുതി പാർട്ടിക്കൊരു മണ്ണാങ്കട്ടയും സംഭവിക്കില്ല എന്ന് ടീച്ചർക്ക് നന്നായി അറിയാം. ഇത് pinarayiക്കും പാർട്ടി സെക്രട്ടറിക്കും ഉണ്ടാകുന്ന ആഹ്ലാദം ചെറുതായിരിക്കില്ല. വടകരയിൽ തനിക്ക് നീട്ടിയത് വിഷം പുരട്ടിയ മിഠായിയാണെന്ന് ശൈലജയ്ക്കറിയാം. തനിക്കെതിരെ ഹീനമായ നീക്കം നടത്തിയത് പാർട്ടി പ്രവർത്തകരാണെന്ന് മനസ്സിലാക്കിയിട്ടും അവരെ പിന്തിരിപ്പിക്കാൻ പാർട്ടി തയ്യാറാകാത്തതിൽ KK ശൈലജയ്ക്ക് ദുഃഖമുണ്ട്.